എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് ഒരു കൊറിയർ ഉണ്ടായിട്ട് അത് കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അന്നേരം ഒന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇവിടെ ഒന്ന് സൈഡാക്കി വെച്ചിട്ടുള്ളത്. വിചാരിക്കുന്ന പോലെയൊന്നും എന്താ പറയുക, റോഡുമ്മലെ വണ്ടി എടുക്കാൻ പറ്റില്ല. നൂറ് കണ്ണ് വേണം, എന്നെങ്കിൽ മാത്രമേ വണ്ടി എടുക്കാൻ പറ്റൂ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? ഇന്നത്തെ വിശേഷം, ഞാൻ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിനായിരുന്നു, അതൊന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പ്രൊഡക്റ്റ് ഇത് നമ്മളെ വീട്ടിലേക്കുള്ള ആവശ്യമുള്ള പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ വാങ്ങിയിട്ട് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടങ്ങാം. നല്ലൊരു ബിസിനസ്സായിട്ടല്ല, നമ്മളെ ഈ വീട്ടിലേക്ക് വേണ്ടുന്ന അത്യാവശ്യം നമുക്ക് പേഴ്സണലി ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ മറ്റുള്ള ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്നതിന് പകരം ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ നമുക്കതൊരു വരുമാനം കൂടിയാണ്. അപ്പം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് കണ്ടിട്ടാണ് ഞാനിത് വാങ്ങി ഉപയോഗിക്കുന്നത്. പിന്നെ ആ പ്രൊഡക്റ്റും അത്യാവശ്യം മോശമല്ല, നല്ല പ്രൊഡക്റ്റാണ്. അപ്പം പിന്നെയെന്ന് വെച്ചാൽ കാര്യമായിട്ട് പറയാനുള്ളത് നമ്മളെ വയനാട് ദുരന്തം, അതൊരു വല്ലാത്തൊരു ഓർക്കാപ്പുറത്തൊരു ദുരന്തമായി പോയി. അപ്പം എന്ന് വെച്ചാൽ ഞാനതിന് ഇങ്ങനെ സംഭവിച്ചതിന് ശേഷം ഞാൻ ഒരു വീഡിയോ കണ്ടിനെ, ഈ മക്കള് ദുആ ചെയ്യുന്നൊരു വീഡിയോ. അത് ഞാനിതിൽ പ്ലേ ചെയ്യുന്നില്ല, കാരണം വെച്ചാൽ അത് വേണ്ട. പക്ഷെ നമ്മളാ വീഡിയോ കേട്ടതാണ്. അപ്പം ആ കേട്ടതിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം അതിൽ ആ മക്കള് ചെയ്യുന്ന ദുആ എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് സ്കൂളിൽ പോകാനൊക്കെ മടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷേ എങ്കിൽ പിള്ളേർ ആ ഒരു സ്കൂൾ ലീവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ദുആ എന്നതിൽ ദുആ ചെയ്യുന്നു. നമുക്ക് എപ്പോഴും മദ്രസ പോവാണ്ടിരിക്കാനും സ്കൂളിൽ പോവാണ്ടിരിക്കാനും പിന്നെ മഴ പെയ്യണേ, അത് മറ്റുള്ള രാജ്യം തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷെ അല്ല, അതിൽ ആ ഒരു വീഡിയോയിൽ അങ്ങനെ തന്നെ ആ പിള്ളേർ പറയുന്നുണ്ട്, വയനാട്ടിൽ മഴ പെയ്യണേ, വയനാട്ടിൽ മഴ പെയ്യണേ. ഒരു കുഞ്ഞി പറയാനും മറ്റുള്ള മക്കളതിനെ ആമീൻ പറയാനും. പക്ഷെ അത് കേൾക്കുന്ന രക്ഷിതാക്കൾ അടക്കണം. കാരണം വെച്ചാൽ മക്കൾക്ക് ബുദ്ധിയില്ല. അപ്പോൾ അവർ തെറ്റ് ചെയ്യും പറയും ചെയ്യുമ്പോൾ നമ്മൾ ശാസിക്കണം. അല്ലാണ്ട് അത് കേട്ടിട്ട് രക്ഷിതാക്കൾ ചിരിക്കല്ല വേണ്ട. കാരണം പിന്നെ ഒന്നാമതെന്ന് വെച്ചാൽ മക്കളെ പ്രാർത്ഥന അള്ളാഹു വേഗം കേൾക്കും. നമ്മൾ എന്തെങ്കിലും വിഷമവും കാര്യങ്ങളുണ്ടെങ്കിൽ മക്കളെ കൊണ്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയാട്ടെ, അതിന് ഫലം അള്ളാഹ് വേഗം തരും. അപ്പം നല്ലത് കേൾക്കാൻ മാത്രമല്ല അള്ളാഹു കേട്ടോ, ബടക്കും വേഗം കേൾക്കും. അതുകൊണ്ട് ആ ഒരു ദുആയിൽ ഞാൻ കേട്ടിന്. അന്ന് നമ്മളെ കൽബെല്ലാം പൊട്ടിപ്പോയിന് കേട്ടിട്ട്. അതിൽ രക്ഷിതാക്കൾ ചിരിക്കുന്നു. നമുക്ക് എന്നേക്കും സ്കൂളില്ലാണ്ടായിപ്പോണേന്ന്. അത് പറഞ്ഞ പോലെ തന്നെ ആയി. പറഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് തന്നെ ദുരിതം വന്നിന്. പക്ഷേങ്കിൽ പിള്ളേർ അതൊരു തമാശയാക്കി, പക്ഷേങ്കിൽ പടച്ചോനത് കാര്യമാക്കി. അതുകൊണ്ട് ഇങ്ങനത്തെ ദുരന്തമൊന്നും ഒരു നാടിനും കൊടുക്കല്ലേ പടച്ചോനെ എന്നുള്ള ദുആ മാത്രമേ ഉള്ളൂ. ഇനി മക്കൾ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് നീ ക്ഷമിച്ചും പൊറുത്തും കൊടുക്കണേ അള്ളാ, എന്നും നല്ല രീതിയിലാക്കണേ എന്നുള്ള ഒരു ദുആ മാത്രമേ ഉള്ളൂ. അത് കേട്ടിട്ട് വല്ലാത്ത സങ്കടം. അതേപോലെ അത് സംഭവിക്കുകയും ചെയ്തു പോയി. അത് അതിനേക്കാളും വിഷമമായി പോയി. ഒരുപാട് ആൾക്കാർ, നിരപരാധിയായ ആൾക്കാർ വരെ അതിൽ കുടുങ്ങി. അത്രേ പറയണ്ടു. അപ്പം അതാ പറഞ്ഞ, നമ്മൾ നല്ലത് ചെയ്താൽ, ആരെങ്കിലും ഒരാൾ ബടക്ക് ചെയ്താൽ ആ ബടക്കിലേക്ക് പോകുമ്പോൾ നമ്മ നല്ല ആളവിടെ വെക്കൂല. അതുകൊണ്ട് എല്ലാവരും എന്നും നല്ലത് മാത്രം ദുആ ചെയ്യുക, മക്കൾക്ക് നല്ലത് മാത്രം പഠിപ്പിച്ചു കൊടുക്കുക. വേണ്ടാത്ത കാര്യങ്ങളൊന്നും മക്കൾ പറയും ചെയ്യും ചെയ്യുമ്പം അതിനെല്ലാം നല്ലോണം ശാസിക്കുക. അപ്പം അത്രേ പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.